ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീട്ടിലൊരു നിക്കാഹ് ഉണ്ടായിനി. അമ്മോൻ്റെ നിക്കാഹിന് നിക്കാഹിന് വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നിക്കാഹിൻ്റെ വീഡിയോ അല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. നിക്കാഹിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു. കിട്ടിയ വീഡിയോ ആയി എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ കണ്ടത് അമ്പിളിയമ്മാവൻ എന്നെ നോക്കി ചിരിക്കണതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ പിടിച്ചു. പിന്നെ ഞാൻ എൻ്റെ വീടൊന്ന് കാട്ടിത്തരാം. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട് കൊച്ചു വീട്, സുന്ദരമായ വീട്. അങ്ങനെ ഉമ്മ എന്നെ കണ്ടതല്ലേ എന്ന് പറഞ്ഞുകാണ്ട് ഉമ്മ പറഞ്ഞ് നമുക്ക് പോകാജിൻ്റെ പിന്നാലെ പോരി, ഞാൻ ഒരു സാധനം കാട്ടിത്തരാറിന് കൊണ്ടുപോവാണ് ഈ കൊണ്ടുപോണത്. ഞാൻ വിചാരിച്ചു വല്ല നിധിക്കുയിൽ നിധി കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മാന്തി എടുക്കാനാന്നൊക്കെ വിചാരിച്ചു പോയി. ഉമ്മാൻ്റെ പിറകെ ഞാൻ ക്യാമറ ആയിട്ട് അങ്ങോട്ട് പോയി. ക്യാമറ ഉള്ള കാര്യമൊന്നും ഉമ്മാക്കറിയില്ല. ഇമ്മ മുന്നേ പോയി, ഞാൻ പിറകെ പോയി. നല്ല റോഡ്, ഹൈവേ റോഡ് എന്ന് പറയാൻ പറ്റുമോ? പച്ച വിരിച്ചിരിക്കുന്ന എന്താ പറയുക ചുവന്ന മണ്ണ്. നിങ്ങൾ കണ്ടിക്കണോ ചുവന്ന മണ്ണ്? ഇതങ്ങൾ കണ്ടോളി ചുവന്ന മണ്ണ്. ഇവിടെ എന്തോ ഒരു ചെങ്ങലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. മുറ്റം കണ്ട ആകെ അടിച്ചു വാരിയ മാതിരി ഉണ്ട്. ഇനി പ്രേതാലയം മറ്റോ എന്തോ ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതിലൊന്ന് നടന്നു പോണത്.
ചുറ്റും റബ്ബർ തോട്ടമാണ് കാണുന്നത്. പിന്നെ അങ്ങേ തൊടുവിൽ ഭയങ്കര കാട് മൂടിയിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവർ പറയുന്നു, ഇവർ പരസ്പരം പറയുന്നുണ്ട് നമുക്ക് ആ കറുത്ത തള്ളിയിരുന്ന കാര്യമൊക്കെ ഇവിടെ പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ എത്തുമ്പോഴാണ് അറിയണത് കറുത്ത ഉന്തി തള്ളിയിടാൻ കൊണ്ടുപോകാന്ന്. ഓൾ രണ്ടാളും നല്ല പ്ലാൻ ചെയ്ത് വന്നതാണ്. ഉമ്മമ്മയും പേരക്കുട്ടിയും പ്ലാൻ ചെയ്ത് വന്നതാണ് കറുത്തനെ ഉന്തി തള്ളിയിടാം. ഏതായാലും ഞാൻ ക്യാമറയായിട്ട് പിറകെ നിന്നു. ഇവലെന്നെയാണ് അതിനൊക്കെ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഓൽക്ക് വിട്ടുകൊടുത്ത് കാര്യങ്ങൾ. അപ്പോൾ കറുത്ത തള്ളിയിരുന്ന രംഗ കാണുന്നത്. ഓലാകുമ്പോൾ പെട്ടെന്ന് കിട്ടും. ഞാനാകുമ്പോൾ അയിമ കയറി ഊഞ്ഞാലാടിയിട്ടും കറുത്ത അങ്ങോട്ട് ചാടൂല. ഞാൻ ഒരു പുളിക്കൊമ്പുമ്പോൾ ഊഞ്ഞാലാടിയിട്ട് തന്നെ വെറുത്ത് കാണ്ട് ഇവിടെ നിൽക്കുകയാണ്. ഞാൻ ചുറ്റുഭാഗം നോക്കിയിട്ട് ആകെ കാഴ്ചകൾ കാണാം. അതിൻ്റെ ഇടയിൽ ഇബലി കറുത്തമ്മ അങ്ങോട്ട് തൂങ്ങി ആടുന്ന കണ്ടപ്പോൾ എനിക്കതൊരു വീഡിയോ എടുക്കാൻ തോന്നി. കറുത്ത ആകെ പൊട്ടിച്ച് ഒടിച്ചൂരാനുള്ള പദ്ധതിയായിട്ടാണ് ഉമ്മമ്മയും പേരക്കുട്ടിയും വന്നിക്കണത്. കണ്ടോ, അവരൊടിച്ചൂരാണ്, മൊത്തം ഒടിച്ചൂരി പോകാന്നുള്ളതാണ് പ്ലാന്. കണ്ടോ, എല്ലാം ഒടിച്ചൂരി വരും കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഞാൻ പോകണ സമയത്ത് ഒരു വീഡിയോയും കൂടി പിടിച്ചിട്ടുണ്ട്. എന്താ കറുത്ത മരത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ഒടിച്ചൂരും. ഞാൻ പറഞ്ഞ ഓലോട് ഒന്നെങ്കിലും ഒന്ന് നിർത്തിക്കളി, ഓല് മൈൻഡ് തന്നെ ചെയ്യണില്ല. ഓല ആവേശത്തിലങ്ങോട്ട്. കണ്ടോ, ഇവിടെ കാടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാണല്ലോ, പെരും കാടാണ് ഇവിടെ കാണുന്നത്. പാമ്പുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. എന്നാലും പേടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാനൊന്നും കൂടി മുന്നോട്ട് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കണ സമയത്ത് ഇതാ കിടക്കണ മുന്നിലൊരു വീട്. എന്നാൽ കിടക്കട്ടെ ഫോട്ടോ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്താണ് ഈ വീഡിയോ. കണ്ടില്ലേ, നല്ലൊരു വീടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഞങ്ങൾ അതിരാണ് കേട്ടോ. അങ്ങേ സൈഡ് അങ്ങേ സൈഡ് ഇങ്ങേ സൈഡ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതില്ല അങ്ങേ സൈഡ് എന്ന് പറഞ്ഞാൽ അങ്ങേ സൈഡ് തന്നെ. അതൊക്കെ നമ്മൾ തന്നെയാണ്. ഇത് പിന്നെ ആ വീടൊന്നും നമ്മളതല്ല. കണ്ടോ, ഈ ഇഞ്ചി കൃഷിൻ്റെ അപ്പുറത്ത് ഞങ്ങളെ സ്ഥലമാണ് കേട്ടോ മൊത്തം. കണ്ടോ ഇഞ്ചി, നിങ്ങൾ കണ്ടിക്കണോ ഇഞ്ചി? ഇഞ്ചി കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളി. ആ കണ്ടതൊക്കെ ഇഞ്ചിയാണെന്നാണ് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ അതിന് പോയിട്ടോ. പിന്നെ കാണുന്നത് ഇവിടെ കണ്ട ഒരു വീട്. അങ്ങനെ കുറേ അയൽവാസികളൊന്നും ഞങ്ങൾക്കില്ല, ഒന്നോ രണ്ടോ അയൽവാസികളുള്ളൂ. ഈ വീട്ടിലാണെങ്കിൽ ഒരു മനസ്സല്ല കേട്ടോ, മനസ്സല്ല.
എന്താണെന്നറിയില്ല, ലൈറ്റൊക്കെ കത്തിക്കിടക്കുന്നുണ്ട്. ഏതായാലും എനിക്ക് ആ വീടിൻ്റെ മുറ്റത്തൊക്കെ പോയി കുറേ ചെടികളുണ്ടോയെന്നൊക്കെ നോക്കാനൊരു താല്പര്യം ഉണ്ടായിനി. ഞാനതിനൊന്നും നിന്നില്ല. ഇനി വല്ല പ്രേതാലയങ്ങളോ പ്രേതങ്ങളൊക്കെ വന്ന് നിൽക്കണ്ടോയെന്ന് എനിക്കറിയില്ല. വഴുതനങ്ങൻ്റെ തൈയാണ് ഈ കാണുന്നത്. നല്ല സൂപ്പറായിട്ടുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇഞ്ചി നിങ്ങൾ കണ്ടുക്കണോ? കണ്ടോളി, നല്ല ഇഞ്ചി കൃഷി ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ മൊത്തം ഇഞ്ചി കുഴിച്ചിട്ടൊക്കെയാണ്. എനിക്ക് കുറച്ച് ഇഞ്ചി എടുത്ത് പോന്നാലോ എന്നൊക്കെ വിചാരിച്ചു ഞാൻ. നമ്മളതല്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ എടുക്കുക, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. കണ്ടോ, വിറകൊക്കെ കട്ടി കെട്ടി കെട്ടി വെച്ചിരിക്കുന്നു.
അട്ടിക്കട്ടിക്ക്
മുന്നോട്ട് ക്യാമറ കൊണ്ട് ഞാൻ മെല്ലെ പോയി നോക്കുന്നു. പോയി നോക്കുമ്പോൾ അവിടെ നിന്നൊരു ശബ്ദം കേൾക്കുന്നു, ഒച്ചപ്പാട് കേൾക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. എന്താ വെച്ചാൽ ഒരു ഡോഗ് കുരക്കുന്നത് പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ ആ വൈക്കനെ പോയില്ല. എന്താ വെച്ചാൽ ഡോഗിനെങ്ങാനും അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിലോ, ആളില്ലാത്ത വീട്ടിലൊക്കെ ചിലപ്പോൾ ഡോഗിനേക്കാരം അഴിച്ചു വിട്ടിട്ടുണ്ടാകാം. ഞാൻ പിന്നെ എൻ്റെ തടി കഴിച്ചിലാക്കട്ടെ എന്ന് കരുതി നേരെ തിരിച്ചു മുന്നോട്ട് തന്നെ മുന്നോട്ട് തിരിച്ച് നമ്മൾ പോന്നീനെ സ്ഥലത്തേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകണമല്ലോ. ഇമ്മിയും പേരക്കുട്ടിയും എന്ത് ചെയ്തു, ആ കറുത്ത തയ്യു തയ്യല്ല സഞ്ചി. ഇനി കറുത്തൻ്റെ തയ്യൊക്കെ കൊണ്ടുപോയിക്കണമെന്ന് എനിക്കറിയില്ല, കറുത്തൻ്റെ കൊമ്പ് കൊണ്ടുപോയിക്കണോ കറുത്തൻ്റെ മരം കൊണ്ടുപോയിക്കണോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മുന്നോട്ട് പോയി ഇവലങ്ങോട്ട് വീട്ടിലേക്കും പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുകയാണ്. നല്ല സുന്ദരമായ നാടാണ് എൻ്റെ നാട് എന്നാണ് എനിക്ക് പറയല്ലേ. എൻ്റെ നാടിനെ കുട്ടി പറ്റി ഞാൻ തന്നെയല്ലാതെ ആരാ വർണ്ണിക്കുക. ഓല് കറുത്തയൊക്കെ സഞ്ചിയിലാക്കിയാണ്ട് ഓല് പോകാനുള്ള പരിപാടിയാണ്. കണ്ടോ, സഞ്ചി നിറയെ കറുത്തയുമായി അവർ പോകുന്നു. ഇമ്മ തോട്ടിയുമായിട്ട് ഇമ്മ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കുറച്ച് ദിവസത്തിൽ കറുത്തോണ്ട് ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഏതേലും ഏതെങ്കിലും നമുക്ക് മുന്നോട്ട് പോവാം.
അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ക്യാമറ എടുത്ത് വീഡിയോ എടുക്കുന്നു. വീഡിയോ എടുത്തപ്പോൾ ഈ കറുത്തൻ്റെ തൈ ഞാൻ നോക്കി. അപ്പോൾ ഈ മറ്റൊന്നല്ല, പറഞ്ഞ മാതിരി തന്നെ എല്ലാം ഒടിച്ചൂരിക്കണ ഓല് ഓല് ഒടിച്ചൂരാൻ വന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് തന്നെ ക്യാമറ തിരിച്ചു. അവരങ്ങനെ നടക്കുന്നു, ഞാൻ ക്യാമറയുമായി ഇവിടെ നിൽക്കുന്നു. നമ്മൾ ഹൈവേ റോഡിലെത്തിയിരിക്കുന്നു. ഹൈവേ റോഡ് നല്ല സുന്ദരമായ മണ്ണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല റോഡ് കേട്ടോ, നല്ല എന്താ പറയുക സുന്ദര റോഡ് എന്ന് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ കാട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇത് കാടല്ല കേട്ടോ, ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കാട് പിടിച്ച മരങ്ങൾ. എന്താ എനിക്ക് പറയാനറിയില്ല. ഏതെങ്കിലും പുളിമരത്ത് ഊഞ്ഞാലാടാണ് കുട്ടികൾ ചെയ്യണത്. ഏത് പുളിയെങ്കിൽ പുളി കിട്ടിയതായല്ലോ എന്ന് വിചാരിച്ച് അവിടെ വന്നൊരു വീഡിയോ പിടിച്ചതാണ്. കുട്ടികൾ ഊഞ്ഞാലാടുന്നു.
കുട്ടികളുണ്ടോ? അതിന്റെ ഡ്രസ്സിൽ ചളിയാവട്ടെ. അന്നെ അഞ്ചിങ്ങോട്ട് ഇറങ്ങിക്ക. അവിടെ താഴത്തെ ഒരു കുണ്ടാണ്, കുണ്ടിക്കാൻ ചാടും. ഇങ്ങോട്ട് മാറി നാണി അവിടുന്ന്. ഈ ബൂസ് കയറണ കണ്ടിട്ടാ ഞാൻ വന്നത്. ആരോ ഒരാൾ കയറിയില്ല. ആരേനി പോയി പോയി കാണാ വള്ളി പൊട്ടുട്ടാ. ആരോ ഒരാൾ കയറണ കണ്ടല്ലോ ഇപ്പൊ ഞാൻ അതിന്റെ അടിയിൽ കൂടെ. അമീനെ അവിടെ താഴത്തേക്ക് ഇറങ്ങല്ലോ, താഴത്തേക്ക് നോക്കാനേ പറ്റൂല. വാളപ്ര ഇബാസ് എത്ര പേര്? ഇബാസ് അബ്ബാസോ എവിടെയാണ് അമീക? എന്നെ കണ്ടില്ലല്ലേടി സുന്ദരി. ഇത് എവിടെയാണ് അമീക? ഞാൻ അമീകാനെ കാണാല്ലാതെ തെരഞ്ഞെടുക്കേ. ആടിക്കോളി നാലേ അതിനൊറ്റക്ക് ഇമ്മമ്മ കാഞ്ഞിരമാരുണ്ടോ ചേച്ചി? ഏതാ ഇപ്പൊ കാഞ്ഞിരം? അമീനെ എവിടുക്ക? അമീനെ ഇറങ്ങണേ പോർന്ന്. അമീൻ അങ്ങോട്ട് വന്നാ ഞാൻ അയിമത്തില്ല. ഞാൻ പറിച്ച എത്തങ്ങളെ അയിമക്ക് വെക്കണേ. അമീൻ അങ്ങോട്ട് പോന്നാ അവിടെ ജന്തുക്കളുണ്ടാവും. ഞാൻ പോകാം, ഞാൻ പോകാം. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരാ അമീനെ. അത് കാടാണ്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോരാ അമീനെ. ഞാൻ പോകാട്ടോ. എവിടെ മരത്തുമല്ലാത്ത പുളി കൈ കൊടുന്ന എവിടെ? ഞാൻ ഞാൻ പറിച്ചത് എന്നാ അത് പിടിച്ച്, ഇത് പിടിച്ച്. എന്നാ എന്റെ തട്ടത്തോണം ഒരാള്.
എന്നാ ആരും കിട്ടണം, ഞാൻ പിടിച്ചോ.
അമീനെ, ഞാൻ ഇവിടെ വന്ന് പറിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്ക്. ഇന്നൊക്കെയല്ലേ ഇവിടെ സാധനം.
അതാ അതവിടെ അതും കൂടി കണ്ണു കാണാൻ. അത് ഇങ്ങോട്ട് തട്ടിയാ മതി. ആന പിടി ഐലസാ.
വലിനില്ല. ഓ ലൈസ.
ഓലൈസേ.
മാനം കിടത്തണ പുളിങ്ങാലോ. മത്സരം മാനം കിടക്കാൻ വേണ്ടി കണ്ട ഒരു വടിയൊന്നും കണ്ടേ. ഇമ്മമ്മ കൊറേ തൂങ്ങിയതാ നിന്നെ. സംഭവത്തില് ഇമ്മമ്മ കൊറേ തൂങ്ങിയിട്ട് ഒഴിവാക്കിയാ തോന്നുന്നുണ്ട്.
അത് വലിച്ചു തിരിച്ചാ മതി.
അവിടെ നിക്ക്.
ഞാനൊരൊറ്റ തട്ടിട്ടത്.
സത്യം പറയണേ, കൊക്കുണ്ടോന്ന് ആദ്യം നോക്കട്ടെ ട്ടോ.
നമുക്ക് പൊട്ടിച്ച്
കുഞ്ഞിത്തെ ആദ്യം ഒരു കൊക്കുണ്ടോക്കട്ടെ.
ഇതാ കൊക്ക.
എവിടെ?
അത് നേരെ
ആ കൊക്കുണ്ട്. ഇതൊക്കെ നിന്നെ എന്റെ മാതിരി ഒരു കൊക്ക.
കിട്ടിയില്ല.
ആ, കിട്ടി, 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 കിട്ടി. എവിടെ, എവിടെ, എവിടെ? എവിടെ? ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ തരാം, ഞാൻ തരാം, തരും, തരും. അവിടെ ഇതാ അതില്. എവിടെ, എവിടെ, എവിടെ? തേരി തേരി കുട്ടികളെ, എവിടെ നോക്കട്ടെ, ഞാൻ പറിച്ചിട്ടുണ്ട്. ഇനിയില്ല, ഇനിയില്ല.
അതുണ്ട്.
വരൂ, വരൂ. അമീന് വാ.
കല്ല് വീട് പണിക്ക്.
കല്ലെന്തിനാ നമ്മൾ ഉപയോഗിച്ചേ? അവിടെ മുട്ടിയാ ഇങ്ങോട്ട് ഇറങ്ങോടാ, ജന്തുക്കളുണ്ടാവും. അതിന്മേൽ ഇറങ്ങ്. അതിന്മേൽ ഇറങ്ങ്. കല്ലിന്റെ അടുത്ത് ജന്തുക്കളുണ്ടാവും. നോക്കിയാണ്, ഇതെന്താണ്? ഇതെന്തിനാ നമ്മൾ എടുക്കണേ? എന്നാ അയിമ കയറി വരല്ലേ, ഇങ്ങോട്ട് വാ. അത് മതി. അത്ര മതി. ഞാൻ ഇതിലൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് മാങ്ങ.
മാങ്ങ, മാവ് മരം.
ഇതാണ് മൂച്ചി. ഇത് മണത്ത് നോക്കി, മാങ്ങ മണക്കും.
തിന്നട്ടെ.
അല്ലേ മണല്ലേ?
അന്നത്തെ അന്നത്തെ തിന്നുണ്ട് കേട്ടോ.
അതിനെ തിന്നല്ലേ. പണ്ടത്തെ ആളുകൾ അതുകൊണ്ട് പല്ലേക്കും,
തിന്നോക്കിയാലോ? വൃത്തിയാവട്ടോ.
വൃത്തിയാവും പല്ലൊക്കെ. ഏ
പല്ലേച്ചത് വൃത്തിയാവും.
അല്ല, ഞാൻ ഇവിടെ കാണും. നിങ്ങൾക്ക് ആക്കിയല്ലോ അറിയത് അറിയില്ലല്ലോ. കീഴാനെല്ലി താളി ഉണ്ടാക്കാൻ പറ്റും. മുടി ന- മുടി നല്ലോണം നീളം വെക്കും. മനസ്സിലായി?
ക്യാമറയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
വേരോടൊക്കെ പീതെടുക്കാം. ഇതെന്താ സാധനം? വെള്ളത്തണ്ട്. എന്താ പേര്?
ഇവിടെ വെള്ളത്തണ്ടല്ല, ചകിരി തണ്ടന്നെ ഉണ്ട് ഇവിടെ.
ആ, ഇതെന്ത് മരാണ് പറഞ്ഞാണി? തെങ്ങ് തെങ്ങ്. ഇനി നമുക്ക് കാട്ടുകൂടാൻ പോവാം. വരൂ കൂട്ടുകാരെ.
ഇത് ഇത് ചോദിച്ചു.
അവിടെ നിക്ക്, നിങ്ങൾ അവിടെ നിക്ക്. ഇനി കുറച്ച് മരങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. ഇതെന്താ സാധനം? ഇത് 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 കാഞ്ഞിരടി.
കാനീന മരം.
അപ്പിയും കുറുന്തോട്ടി അറിയാത്ത പോലെ ഈ ദുനിയാവിലുണ്ടാകാൻ പാടില്ല. ഇതെന്താണ്? ഇതിങ്ങനെ വെച്ചിട്ട് ഞങ്ങളൊക്കെ പണ്ട് ഇങ്ങനെ പൊട്ടിച്ചീനി.
പൊട്ടിച്ചു.
ഇപ്പൊ പൊട്ടുന്നില്ലല്ലോ, ഇപ്പൊ പൊട്ടില്ലല്ലോ.
അപ്പൊ പൊട്ടി ഓട്ടാവും.
പണ്ട് ഞങ്ങൾ പൊട്ടിച്ചീനിയല്ലോ.
ഞാൻ ഒട്ടിച്ചപ്പോ ആ ഓട്ടായി.
ഓട്ടല്ല, ഒരു ഒച്ച ഉണ്ടാവും, ഒച്ച ഉണ്ടാവും.
ഓട്ടിണ്ടാവും, ഒരു ഒച്ച ഉണ്ടാവും, ഒച്ച ഉണ്ടാവും.
ഇതെന്താ സാധനം?
ഈ മരം, അയ്യോ ഇത് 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 ഇത്
കനിന മരം. ഇതോ അതെനിക്കറിയില്ല. മത്ത മരം.
ആ ഊരങ്കായിന്റെ മരം. ഊരങ്കായ ഉണ്ടാവൂലേ? ഒരു സാധനം നിങ്ങൾക്ക് കാട്ടിത്തരാം. അതിന്മേലൊന്നും കായ് കാണുന്നില്ല. ആ കായ് ഉണ്ടല്ലോ, മേത്ത് തട്ടിയാൽ ഇങ്ങനെ ചൊറി. ഈ പൂമ്പാറ്റ നമുക്ക് പിടിച്ചാലോ? പാറിപ്പോയി പാറിപ്പോയി, കിട്ടിയില്ല കിട്ടിയില്ല. ആ ഇനി നമുക്ക് അതിലാണ് പോവാ. അവിടെ നമുക്ക് തീർന്നു. ഇവിടുന്ന് അതിലാണ് പോയാലേ. ഇത് ഇതും കൂടി കാണിക്കാം. അയ്യോ പനയോലെ ഓലപ്പുല്ല്, ഓലപ്പുല്ല് ഇത് മുറിയാകും. ഇത് പശുക്കൾ തിന്നണ തീറ്റ കേട്ടോ. നീ കണ്ടില്ല കേട്ടില്ല പറയരുത്.
ചൊറിയും ചൊറിയും.
ചൊറിയും ചെയ്യും, മുറിയാവും ചെയ്യും. എന്നാ ഓക്കെ, വരൂ കൂട്ടുകാരെ.
ഞാൻ ആയിക്കൂടെ.
ഇതെന്താണ് നിങ്ങൾക്ക് അറിയില്ല, അത് ഞാൻ പറഞ്ഞുതരാം.
വായിന്റെ ഇല തന്നെ കിട്ടിയിട്ടുള്ളൂ. സദ്യ കഴിക്കുന്ന ഓണത്തിന് സദ്യ കഴിക്കുന്ന വായിന്റെ ഇല.
ആ ഈ മരം എന്താണ്?
വായ്മരല്ല, ഇലല്ലേ.
ഈ മരം ഇത് തേക്കാണോ?
ആ അണ്ടിമരം.
ബദാമിന്റെ മരമാണ്. ഇത് നിങ്ങൾ കണ്ടിണോ?
ആ ഇപ്പൊ ബദാം ഉണ്ടാവലുണ്ട്.
പുറത്തുനിന്നൊക്കെ കൊണ്ടുവരില്ല ബദാം പരിപ്പ്, അതിന്റെ മരം കേട്ടോ.
നല്ല രസം
ഇതും കണ്ടില്ല പറയരുത്.
ബദാം കേക്കിന്റെ ഇല എടുക്കാം.
എന്നാ നമ്മൾ പോകാം.
ഞങ്ങൾക്ക് ആയിക്കൂടെ പോവട്ടെ നമുക്ക്.
വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് ഒന്നിച്ച് നമുക്ക് പോകാം.
വരൂ കൂട്ടുകാരെ.
ഒന്നിച്ച് നമ്മൾ പോയാൽ ശ്രമിച്ച വിജയം നമുക്ക്. നമ്മളെങ്ങോട്ടാ പോന്നേ? നമ്മള്
ഡോറ ബൂച്ചി.
നമ്മളെങ്ങോട്ടാ പോന്നേ? കാട്ടിലേക്ക് പോകുന്നത്. എന്താ സാധനം?
മൽബറി മരം.
ആ മൾബറി മൾബറി. ഇത് നിങ്ങൾ തിന്നലുണ്ടോ?
ഇഷമോൾക്ക് വേണ്ട.
ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്.
വേണോ?
ഇതിനെന്താ പ്രത്യേകത പറഞ്ഞാണേ? ആർക്കറിയില്ലേ?
എനിക്ക് തിന്നാനറിയാം.
തിന്നാനല്ല, അത് എന്തിന്റെ എന്തിന്റെ സാധനം അത്?
ആ മൽബറി ചോരന്റെ.
എന്തോ ഒരു ജന്തു എടുക്കുമല്ലോ അത്. ഇതിൽ നിന്നൊരു ഉൽപ്പന്നമുണ്ടാക്കും.
പുയ്യു പുയ്യു. യാസിരം.
പട്ടുനൂലിന്റെ പുയ്യിന്റെ ഫുഡാണിത്. പട്ടുനൂൽ പുയ്യിന്റെ ഫുഡാണ് ഇത്, മൾബറിന്റെ ഇല.
ആ വെറുതെ ഇതും അങ്ങനെ പുഴു ഉണ്ടാവലുണ്ട്.
ഇതെങ്ങനെ തിന്നും പുയ്ക്കള്? ഈ പട്ടുനൂൽ പുയ്ക്കൾക്ക് വേണ്ടി വളർത്തണത്. നമ്മളിത് എന്തിനാ വളർത്തുന്നേ?
തിന്നാന്, മൂക്കറ്റം തിന്നാന്.
ഇതോ ഇതോ
അത് നാരങ്ങ.
ഇതാ നാരങ്ങ. ഒരാള്
ചായ.
നീ കാണിച്ചു കൊടുക്ക്,
ചായക്കെന്താ കടി?
അന്നക്ക് കാണിച്ചു കൊടുക്ക്.
എന്താണ് കടി?
ആ ഞാൻ പറിച്ചുതരാം പറിച്ചുതരാം. അതെന്തിനാ പറ്റില്ല. നാമി കാത്തുന്ന എന്നാ പറിച്ചാ അന്ന അന്ന പറിക്കോ പറിക്കോ. ആ രണ്ടെണ്ണം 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 പത്തെണ്ണം തരാം കേട്ടോ. ഇനിയുണ്ടോ?
ഹായ്.
ഇല്ലടി, ഇനി ഉണ്ടാകും മോളില്. കാണില്ലടോ. ഇവിടെ ആ കണ്ടില്ല. ഇനി കാണുമ്പോ വേറെ കാണിക്കാം. ആ ആയിട്ടില്ല, അഞ്ചിട്ട് കണ്ടട്ടെ. ഞാൻ വീഡിയോ തുടങ്ങിയിട്ടുള്ളൂ. ഇനി വരി.
ആറ് മിനിറ്റ് ആയിട്ടുള്ളൂ മാ.
ആ വരി വരി, വേഗം വരി. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഒന്നും അറിയില്ല, ഒക്കെ പൊട്ടന്മാര്. നിങ്ങൾ അങ്ങനെ വിട്ടാ ശരിയായി. ഇതെന്താ സാധനം? ചാമ്പക്കവറ്.
അതിനില്ല, ഇല്ലല്ലോ. ഇതെന്താണ്?
പറങ്കൂറ്റി മരം.
ഇത് മഞ്ഞള്, മഞ്ഞള്, മഞ്ഞളാട്ടത്. മഞ്ഞൾ അവിടെ കമ്പി ഉണ്ടായി തടിയില്ലേ? മഞ്ഞള് നമ്മള് മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടിന്റെ മരാത്.
മഞ്ഞൾ പൊടിച്ചാൻ പറ്റുമോ? മഞ്ഞൾ പൊടിച്ചാൻ പറ്റത്?
ഇമ്മ ഇമ്മ ഏ ഇമ്മ ഇമ്മ, ഇത് മഞ്ഞൾ തന്നെയല്ലേ? ഈ മരം മഞ്ഞൾ തന്നെയല്ലേ? ഇവിടെ താജ് കുക കുക കുകയാണോ മഞ്ഞളാണോ? ഇമ്മ താത്താക്കും അറിയില്ല മഞ്ഞളിന്റെ. ഇനി നമുക്ക് പേരൊക്കെ പറിക്കാൻ വരൂ.
പേരക്ക ഗായ്സ്. അപ്പൊ നമ്മൾ ഗായ്സ് പേരക്ക തിന്നു, പള്ളം നിറയ്ക്കോ, കൊരങ്ങന്മാരിച്ചോ.
ആ ആ ആ ഞങ്ങളെ ജന്തുക്കളെ പൗത്തയില്ല കേട്ടോ, പച്ചയാണ് നമുക്ക് കിട്ടുന്നത്.
അതിന്റെ പൗത്തലുണ്ടാവും.
ആക്കെ പച്ചയാണ്, അതൊന്നും പറ്റൂല.
അത് പറിക്കണ്ട, വീട്ടിലുണ്ട് കുറച്ച്.
അവിടെ ഉണ്ടല്ലോ.
അത് ചിലത് പൗത്തിണ്ടാവും, ചിലത് പച്ചക്കാരം.
ഇതെന്താ സാധനം അറിയോ? അല്ല, ഇതെന്താ അറിയോ?
മമ്മ പറഞ്ഞത്
എന്താ? അമൽപ്പേരി.
ആ മൽപ്പേരോ?
ആടുകൾ, ആടുകൾക്ക് ഇഷ്ടാണിത്
അമലി.
അമൽപ്പേരി. എന്താ ഇത്? ആടുകൾ നല്ല തിന്നും.
അമലി. ഈ വീഡിയോ എടുക്കണ ആളൊന്നും മറക്കല്ലേ.
കാനിലാരുണ്ടോ കേട്ടോ?
മറക്കൂട്ടോ. തേങ്ങമരല്ലേ കാനിന്റെ മരം തരുന്നത്? മാങ്ങ മരമുണ്ടോ?
മാങ്ങല്ല, തേങ്ങ മരണ്ട്, പനയുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്.
അവിടെ ഒക്കെ ഉണ്ട് ആൾക്കാർ വരണം. ഓലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
നല്ല പാമ്പുക്കളും ഉണ്ടാവും, അതും പേടിയാ.
ഓല അങ്ങോട്ടന്നെ തിരിച്ചു പോയി. അപ്പൊ ഗായ്സ് അവിടെ വെളിച്ചുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. അവിടെ എന്തോ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത് ഗായ്സ്. അപ്പൊ അവിടെ വെളിച്ചം പ്രകാശിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് നിൽക്കുക, അവിടുന്നാണ് നമ്മൾ വന്നത്. കുറെ ദൂരമുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എത്തിക്കണ്. പ്രകാശം കണ്ടില്ല. പ്രകാശം ലോകത്തിലെ വലിയ എന്താണ്?
അതെ, ഞാൻ നോക്കട്ടെ.
എന്താ പറയാ, പ്രകാശം എന്താണ്? ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. നല്ല ചൊറുക്കിലുണ്ട്. ഇവിടുത്തെ ഒരു പ്രദേശമല്ല, വൃത്തിയുള്ള പ്രദേശ. കണ്ടാലും മതി.
അല്ല, ആ കാട്ടിന്റെ ഉള്ളിൽ കൂടെ ആരാ പോരുന്നേ?
ചുറ്റുഭാഗവും എനിക്ക് നടക്കുമ്പോൾ പേടി തോന്നുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു പേടിയുമില്ല.
മുള്ളന്നെയാണോ അവിടെ?
ഞാനങ്ങനെ നടന്നു നീങ്ങുന്നു. തെന്നി നീങ്ങുമ്പോൾ കുട്ടികളും എൻ്റെ കൂടെ ഉണ്ട്.
എവിടെ മുള്ളുത്തിയേ?
ഇളം കാറ്റടിക്കുന്നു, നല്ല കാറ്റ് വീശി നല്ല തണുപ്പ് വരുന്നു. എന്താ പറയേണ്ടതെന്നറിയില്ല. ഇലകൾ അണ അനങ്ങുന്നു. കുട്ടികളെല്ലാവരും തിരിച്ചു പോകുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ വീ വീട് പരിസരമാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പം ഞങ്ങൾ വെട്ടാതൊക്കെയാണ്. എന്തിനത് വെട്ടാതൊക്കെയാണെന്ന് വെച്ചാൽ ഇതുപോലുള്ളൊരു കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടേ വെട്ടാതൊക്കെയാണെന്നാണ് ചുമ്മാ പറഞ്ഞതാ. വെട്ടാതിരിക്കുന്നല്ല, വെട്ടാൻ ആളെ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കാട് വളരുന്നു, ഞങ്ങൾ തളരുന്നു എന്ന് ഓർത്തുകൊണ്ട്. എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഇന്നേക്ക് ഇരുപത്തേഴ് വർഷം തികഞ്ഞിരിക്കുന്നു. ഈ ഓരോ ചുവട്ടടിയിലും ഞാൻ എൻ്റെ ഉപ്പയെ ഓർത്തുകൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തന്നെ നീക്കുമ്പോൾ എന്താണ് എനിക്ക് പറയാൻ വാക്കുകളില്ല. വീഡിയോ അവസാനമായി നിർത്തുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇളം കാറ്റിൽ ഇളം ഇലകൾ ഇളകുന്നു എന്നാണ് പറഞ്ഞു വരുന്ന വരാനുള്ളത്. തണുപ്പ് കോരുന്നു, കുളിര്. അങ്ങനെ ക്യാമറ മങ്ങുന്നു. ഞങ്ങൾ ചായ കുടിക്കാൻ വീട്ടിലേക്ക് കയറുന്നു. അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുട്ടികൾ ഇന്നത്തെ ദിവസം അങ്ങനെ വൈൻഡപ്പ് ആക്കി പോവുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി.